സാറ് വിളിക്കുന്നുണ്ട്.
ആരൊക്കെ പിരിഞ്ഞാലും മാളിയേക്കൽ കുഞ്ഞുമോൻ സാഹിബിൻ്റെ മോളും ഭർത്താവും പിരിയുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. മോളെ ഷാല, എന്താ നിന്റെ പ്രശ്നം? എന്താണ് നിങ്ങളുടെ പ്രശ്നം? സുധീറിനെ ഒരു 10-16 വർഷമായിട്ട് എനിക്കറിയാം. അവനിൽ ഇതുവരെ ഒരു ദുശീലവും ഞാൻ കണ്ടെത്തിയിട്ടില്ല. ആരും എന്നോട് പറഞ്ഞിട്ടില്ല. അവന് പുകവലിയില്ല, മദ്യപാനമില്ല, മറ്റു ദുശീലങ്ങളൊന്നുമില്ല. മാത്രമല്ല, മറ്റ് ഒരു ധനിക കുടുംബത്തിൽ ജനിച്ച കുട്ടികൾ ചെയ്യുന്നത് പോലെ അവരുടെ രക്ഷിതാക്കളുണ്ടാക്കിയ പൈസ നശിപ്പിക്കുകയല്ല അവൻ ഇതുവരെ ചെയ്തിട്ടുള്ളത്. നിന്റെ ഉപ്പാൻ്റെ സ്വത്ത് അവനിതുവരെ ഇരട്ടിക്കല്ലേ ചെയ്തിട്ടുള്ളത്. അതൊക്കെ എനിക്കറിയാം. അവൻ ബിസിനസ് വളരെ നന്നായി കൊണ്ടുപോകുന്നുണ്ട്. ഒരു ചീത്ത കൂട്ടുകെട്ടിലും ഉൾപ്പെടാത്ത ആളാണ്. പിന്നെ എന്താ നിന്റെ പ്രശ്നം?
അങ്കിളെ, അങ്കിൾ ഇത്രയും നേരം പറഞ്ഞതിൽ ഒരു വാക്ക് മാത്രം മിസ്സിങ്ങാ, സ്നേഹം. അതാണ് ഞങ്ങളുടെ വീട്ടിലില്ലാത്തത്. സുധിക്കയുടെ ബിസിനസ്സുമായിട്ട് ഒരുപാട് തിരക്കുള്ളൊരു മനുഷ്യനാണ്. മക്കളെ മക്കളുടെ ലോകത്ത്. ഞാൻ ശരിക്കും ആ വീട്ടിൽ ഒറ്റപ്പെട്ടിരിക്കുക. എനിക്കൊരാളോടും മിണ്ടാനില്ല. ആരും ഞാൻ പറയുന്ന കേൾക്കാൻ തയ്യാറുമല്ല. സുധിക്കാനെ ഞാൻ കുറ്റം പറയുന്നില്ല. അങ്കിള് പറഞ്ഞതൊക്കെ ശരിയാ. എൻ്റെ ഉപ്പാടെ സ്വത്തൊക്കെ സുധിക്ക് ഇരട്ടിപ്പിച്ചിട്ടേ ഉള്ളൂ. എനിക്ക് ഇതുവരെ സുധിക്കാടെ ഒരു നെഗറ്റീവും പറയാനില്ല. പക്ഷെ ഞാൻ കണ്ട ജീവിതം ഇതല്ല. എനിക്കിങ്ങനെ പോയാൽ പറ്റില്ല.
ഞങ്ങൾ പിരിയേണ്ടവരാണ്. എത്രയൊക്കെ സ്നേഹിച്ചാലും മനസ്സുകൊണ്ട് ഞങ്ങൾ പിരിഞ്ഞവരാണ്. ഭാര്യ എന്ന് പറയുന്നത് വച്ചുണ്ടാക്കാനും രാത്രിയിൽ കൂടെ കിടക്കാനും മാത്രമുള്ള ഒരു വസ്തുവല്ല. അവൾക്കും ആഗ്രഹങ്ങളുണ്ട്, സ്വപ്നങ്ങളുണ്ടായിരിക്കാം, ഓരോ തീരുമാനങ്ങളുണ്ടായിരിക്കാം. ഞാൻ ആരെയും കുറ്റം പറയുന്നില്ല. എൻ്റെ ജീവിതം അത് നല്ല രീതിയിലല്ല നടന്നു പോകുന്നത്. എനിക്ക് സുധിക്കയോട് പോലും പരാതിയോ പരിഭവോ ദേഷ്യമോ ഒന്നുമില്ല. ഞാൻ കണ്ട ജീവിതം ഇതല്ല. എനിക്കെൻ്റെ പഴയ ലൈഫിലോട്ട് തിരിച്ചു പോകണം. വായന, എഴുത്ത്, യാത്ര, അതിനെനിക്ക് മഹർ തടസ്സമാണ്. ഞാൻ കണ്ട ആഗ്രഹിച്ച ലൈഫ് ഇതൊന്നുമല്ല. പരാജയപ്പെട്ടു പോയി ഞാൻ എൻ്റെ ലൈഫിൽ.
ഷാല, ഇങ്ങനെയൊക്കെ പറയാൻ എളുപ്പമാണ്, പക്ഷേ അത് ഒന്നുകൂടി ആലോചിച്ചിട്ട് പോരെ. നമുക്ക് ഒന്ന് കൂടിയിരുന്ന് ആലോചിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. ജീവിതം ഒന്ന് മാത്രമേ ഉള്ളൂ, അത് നീ മനസ്സിലാക്കാൻ.
ജീവിതം ഒന്ന് മാത്രമേ ഉള്ളൂ, അതാണ് എനിക്കും. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എൻ്റെ സ്വപ്നങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും ഈ മഹർ തടസ്സമാണ്. എനിക്കിത് ഇനി അണിയണ്ട. ഞാൻ ആരെയും കുറ്റം പറയുന്നില്ല. നല്ല രീതിയിൽ അവസാനിപ്പിക്കാൻ മാത്രമാണ് ഞാനിപ്പോൾ ശ്രമിക്കുന്നത്.
രണ്ടുപേരും ഒരു ഉറച്ച തീരുമാനം എടുത്തിട്ടാണോ വന്നത്?
അതെ, എനിക്ക് പിരിയണം അങ്കിളെ. ഇനി ഈ ബന്ധം മുന്നോട്ട് പോവാൻ. ബാക്കി കാര്യങ്ങളൊക്കെ അങ്കിളെന്താന്ന് വെച്ചാൽ തീരുമാനിക്കണം. ഉപ്പയോട് ഞാനിതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. അങ്കിള് പറയണം.
സുധീറിന് എന്താ പറയുള്ളത്?
ഞാൻ എൻ്റെ ചങ്ക് പെടഞ്ഞിട്ടാണ് ഇവിടെ ഇത്ര നേരത്തൊക്കെ കേട്ടത്. ബിസിനസിന്റെയും ജീവിതത്തിന്റെയൊക്കെ തിരക്കിൽ ചിലപ്പോ ഞാൻ സ്നേഹിച്ചിട്ടുണ്ടെങ്കിലും അത് സ്നേഹമാണ് തിരിച്ചറിയാൻ ഷാലയ്ക്ക് പറ്റിയിട്ടുണ്ടാവില്ല. പിന്നെ സോറി പറയാൻ എനിക്ക് യോഗ്യത ഉണ്ടോന്ന് അറിയില്ല. ഞാൻ സ്നേഹിച്ചിട്ടില്ല എന്ന് മാത്രം പറയില്ല. എനിക്ക് എല്ലാ കാലത്തും പ്രിയപ്പെട്ടവള് തന്നെയായിരുന്നു. പിരിയണമെന്ന് എനിക്കൊരാഗ്രഹമൊന്നുമില്ല അങ്കിളെ.
ഷാല, നിന്റെ തീരുമാനം ഉറച്ച തീരുമാനം തന്നെയാണ്.
അതെ, നമുക്ക് പരസ്പരം ശത്രുക്കളാകാതെ സൗഹൃദത്തോടെ പിരിയാം. ശരി അങ്കിളെ.